ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കള്ള അപ്പസ്തോലൻ എന്താണ്, എങ്ങനെയാണ് എന്നത് നമുക്ക് ഇന്നൊന്ന് ചിന്തിക്കാം. മത്തായി സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ 2, 3, 4 വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നു. 12 അപ്പസ്തോലന്മാരുടെ പേരുകൾ: ഒന്നാമൻ പത്രോസ് എന്ന് വിളിക്കുന്ന ശിമോൻ, അയാളുടെ സഹോദരനായ അന്ത്രയോസ്, സെബദിയുടെ പുത്രനായ യാക്കോബ്, അയാളുടെ സഹോദരനായ യോഹന്നാൻ, ഫിലിപ്പോസ്, ബർത്തലോമായി, തോമാസ്, ചുങ്കക്കാരനായ മത്തായി, അൽഫായുടെ പുത്രനായ യാക്കോബ്, തദ്ദായി, കനാന്യനായ ശിമോൻ, യേശുവിനെ ഒറ്റിക്കൊടുത്ത ഇസ്കരിയോത്തോ യൂദ. ഇങ്ങനെ 12 അപ്പസ്തോലന്മാർ. ഇതിൽ 12-ാമൻ്റെ പേരായിരുന്നു യേശുവിനെ ഒറ്റിക്കൊടുത്ത ഇസ്കരിയോത്ത യൂദ. ഇവനെ വേണമെങ്കിൽ നമുക്ക് ഇന്നത്തെ ഭാഷ പറയാമെങ്കിൽ ഇന്നത്തെ കള്ള അപ്പസ്തോലന്മാരുടെ മധ്യസ്ഥൻ എന്ന് പറയുന്നത് ഇവനാണ്, ഇസ്കരിയോത്ത യൂദ. ഇന്നത്തെ കള്ള അപ്പസ്തോലന്മാർ, I am an apostle എന്നൊക്കെ പറയുന്നവരുടെ മധ്യസ്ഥൻ എന്ന് പറയുന്നത് ഇവനാണ്, ഈ യൂദായാണ്. ഇനി യൂദായുടെ ഗുണങ്ങൾ എന്തൊക്കെയായിരുന്നു നമുക്ക് മത്തായി സുവിശേഷം 26-ാം അധ്യായത്തിൽ നമുക്കൊന്ന് നോക്കാം. യൂദായുടെ ഗുണങ്ങൾ, മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ നാലാമത്തെ വാക്യം, നാലാമത്തെ ഒന്നാമത്തെ വാക്യം, കനാന്യനായ ശിമോൻ, പിന്നെ യേശുവിനെ ഒറ്റിക്കൊടുത്ത ഇസ്കരിയോത്ത യൂദ. അപ്പോൾ അവൻ്റെ ഒന്നാമത്തെ ഗുണമെന്ന് പറയുന്നത്, കള്ള അപ്പസ്തോലന്മാരുടെ ഒന്നാമത്തെ ഗുണമെന്ന് പറയുന്നത് യേശുവിനെ ഒറ്റിക്കൊടുക്കുന്നവന്മാരായിരിക്കും. എന്നാൽ യോഹന്നാൻ സുവിശേഷത്തിൽ ഈ ഒറ്റിക്കൊടുക്കുന്നവൻ്റെ തനി സ്വഭാവത്തെക്കുറിച്ച് പറയുന്നുണ്ട്. യോഹന്നാൻ 12-ൻ്റെ 4 മുതൽ 6 വരെ വായിക്കുമ്പം, എന്നാൽ യേശുവിൻ്റെ ശിഷ്യന്മാരിൽ ഒരുവനും പിന്നീട് അദ്ദേഹത്തെ ഒറ്റിക്കൊടുത്തവനുമായി യൂദാ ഇസ്കരിയോത്തോ ഇതിൽ നീരസം പ്രകടിപ്പിച്ചുകൊണ്ട്, അതിലൊന്നു തൊട്ട് വായിക്കാം. പെസഹായിക്ക് 6 ദിവസം മുമ്പ് യേശു ബഥന്യായിലെത്തി. അവിടെയായിരുന്ന യേശു മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച ലാസർ പാർത്തിരുന്നത്. യേശുവിന് വേണ്ടി അവിടെ ഒരു അത്താഴ വിരുന്നൊരുക്കിയിരുന്നു. മാർത്ത ശുശ്രൂഷ ചെയ്തു. ലാസറും അദ്ദേഹത്തോടൊപ്പം ഭക്ഷണത്തിനിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മറിയ വിലയേറിയതും ശുദ്ധവുമായ 1.5 ലിറ്ററോളം ജടാ മാംസി തൈലം എടുത്ത് യേശുവിൻ്റെ പാദങ്ങളിൽ പൂശുകയും തൻ്റെ തലമുടി കൊണ്ട് തുവർത്തുകയും ചെയ്തു. തൈലത്തിൻ്റെ സൗരഭ്യം വീട് മുഴുവൻ നിറഞ്ഞു. ഇതാണ് പശ്ചാത്തലം. അപ്പോൾ എന്നാൽ യേശുവിൻ്റെ ശിഷ്യന്മാരിൽ ഒരുവനും പിന്നീട് അദ്ദേഹത്തെ ഒറ്റിക്കൊടുത്തവനുമായി യൂദാ ഇസ്കരിയോത്ത് ഇതിൽ നീരസം പ്രകടിപ്പിച്ചുകൊണ്ട്, ഈ തൈലം വിറ്റ് ആ പണം ദരിദ്രർക്ക് കൊടുക്കാമായിരുന്നില്ലേ, അത് 300 ദിനാർ വിലയുള്ളതാണല്ലോ എന്ന് പറഞ്ഞു. ദരിദ്രരെക്കുറിച്ചുള്ള കരുതൽ കൊണ്ടല്ല, അയാൾ കള്ളനായിരുന്നത് കൊണ്ടാണ് ഇത് പറഞ്ഞത്. പണസഞ്ചി സൂക്ഷിപ്പുകാരനായിരുന്ന അയാൾ അതിൽ നിന്ന് കൂടെ കൂടെ സ്വന്തം ഉപയോഗത്തിന് എടുക്കാറുണ്ടായിരുന്നു. കള്ള അപ്പസ്തോലൻ്റെ ഒരു ഗുണമാണ് പണസഞ്ചി ഒന്നാമത് അവനെ സൂക്ഷിക്കുള്ളൂ, അവനതിനകത്തുനിന്ന് കുറേശ്ശെ അവൻ്റെ ആവശ്യത്തിന് എടുക്കുകയും ചെയ്യും. കള്ളനായിരുന്നു, ദരിദ്രനെക്കുറിച്ച് കരുതലുള്ളവനല്ല, പണസഞ്ചി സൂക്ഷിപ്പുകാരനാണ്, കൂടെ കൂടെ സ്വന്തം ആവശ്യത്തിന് എടുക്കുകയായിരുന്നു. ഇവനും ഒരു അപ്പസ്തോലനാണ്. അയാമാൻ അപ്പസ്തോൽ ആണ്, ഇവനും അപ്പസ്തോലനാണ്. ഇനി മത്തായി 26-ാം അധ്യായത്തിൽ അതിൻ്റെ 14, 15, 16 പറയുന്നു.
അനന്തരം 12 പേരിൽ ഒരുവനായി യൂദാ ഇസ്കരിയോത്ത മുഖ്യ പുരോഹിതന്മാരുടെ അടുക്കൽ ചെന്ന്, ഞാൻ അദ്ദേഹത്തെ നിങ്ങൾ കേൾപ്പിച്ചു തന്നാൽ എനിക്ക് എന്തു തരുമെന്ന് ചോദിച്ചു. അവർ അവന് 30 വെള്ളിക്കാശ് എണ്ണിക്കൊടുത്തു. അപ്പോൾ അദ്ദേഹത്തെ ഒറ്റിക്കൊടുക്കുവാൻ യൂദ അപ്പോൾ മുതൽ തക്കം നോക്കിക്കൊണ്ടിരുന്നു. ഇതാണ് ഈ കള്ള അപ്പസ്തോലൻ്റെ രണ്ടാമത്തെ ലക്ഷണം. വിട്ടുപോകുന്ന മതനേതാക്കന്മാരുമായിട്ട് ബന്ധം, പ്രതിഫലം നോക്കി ഒറ്റിക്കൊടുക്കൽ, തക്കം നോക്കിക്കൊണ്ടിരിക്കുന്നവൻ. ഇതാണ് ആ കള്ള അപ്പസ്തോലൻ്റെ അടുത്ത ലക്ഷണം. ഇനി അടുത്ത ലക്ഷണം എന്ന് പറയുന്ന മത്തായി 26:47 മുതൽ 50 വരെ എഴുതിയേക്കുന്നത്, 47:50 മുതൽ എഴുതിയേക്കുന്നത്, അദ്ദേഹം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ 12 പേരിൽ ഒരുവനായി യൂദ അവിടെ എത്തി. മുഖ്യ പുരോഹിതന്മാരും ജനത്തിൻ്റെ മൂപ്പന്മാരും അയച്ച ഒരു വലിയ ജനക്കൂട്ടം വാളും വടികളും ഏന്തി അവനോടൊപ്പം ഉണ്ടായിരുന്നു. ഒറ്റിക്കൊടുക്കുന്നവൻ അവർക്കൊരടയാളം കൊടുത്തു. ഞാൻ ആരെ ചുംബിക്കുന്നു അയാളാണ് ആ മനുഷ്യൻ, അയാളെ പിടിച്ച് ബന്ധിച്ചു കൊള്ളണം. യൂദ പെട്ടെന്ന് യേശുവിൻ്റെ അടുത്ത് ചെന്ന് റബ്ബി വന്ദനം എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ചുംബിച്ചു. അതായത് ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് യേശുവിനെ ഒറ്റിക്കൊടുക്കാൻ മുൻനിരയിൽ കാണുന്നവനാണ് കള്ള അപ്പസ്തോലൻ. മതനേതാക്കന്മാരുടെയും മറ്റ് നേതാക്കന്മാരുടെ അകമ്പടി ഇവൻ്റെ കൂടെ കാണും. യഥാർത്ഥ വചനത്തെ ക്രൂശിക്കാനും പിടിച്ചു കെട്ടാനുമുള്ള വാളും വടികളും അവൻ്റെ കൂടെ കാണും. പിന്നെ ചുംബിച്ച് ഒറ്റിക്കൊടുക്കും. റബ്ബി വന്ദനം, പ്രൈസ് the Lord അച്ഛ എന്നെല്ലാം പറഞ്ഞ് ബന്ധിക്കും. ബന്ധിക്കാൻ അവസരം ഉണ്ടാക്കി കൊടുക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടക്കുന്ന പരിപാടികളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, യഥാർത്ഥ വചനത്തെ ബന്ധിക്കാനുള്ള എല്ലാ പണികളുമായിട്ടല്ലേ ഇവന്മാർ നടക്കുന്നത്. നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, മതം തെറ്റാണ് എന്ന് പഠിപ്പിച്ച ആളുകളെല്ലാം പുറത്തിറക്കിയിട്ട് സഭ തുടങ്ങി പണമൊക്കെ ഉണ്ടാക്കി പരുന്തുംപാറ ഉൾപ്പെടെ ഇഷ്ടം പോലെ റിസോർട്ടും ഒക്കെ ഉണ്ടാക്കിയവൻ ഇപ്പം മതനേതാക്കന്മാരുടെ പുറകെ നടക്കുക. മനസ്സിലായല്ലോ കളി എന്നാന്ന്? പിന്നെ മുഖ്യ പുരോഹിതൻ ആംപ്ലിഫൈഡിൽ കിടക്കുന്ന ചീഫ് പ്രീസ്റ്റ് എന്ന് എഴുതിയേക്കുന്നത് ബിഷപ്പ്. ആരാണ് ബിഷപ്പുമാരുടെ പുറകെ നടക്കുന്ന ഓർഡിനേഷൻ വേണമെന്നും പറഞ്ഞ്? എല്ലാം കള്ളനാ, കള്ള അപ്പസ്തോലന്മാരാ. സൗജന്യമായി കൊടുക്കാൻ പറഞ്ഞിട്ട് സൗജന്യമായി കൊടുക്കാൻ കർത്താവ് പറഞ്ഞത് ഇത് പണത്തിന് വിറ്റതാരാ? അവൻ കള്ളന്മാരാ. ചെറിയ അജഗണമേ എന്ന് കർത്താവ് പറഞ്ഞപ്പോൾ മെഗാ ഉണ്ടാക്കാൻ നടന്നവൻ ആരാ? കള്ളനവൻ. ഇന്നും ദൈവവചനത്തെ ഒറ്റി ജാതികളുടെ മുമ്പിൽ ഈ മാർഗം നശിപ്പിക്കുന്നത് ആരാ? കള്ളനാവൻ. ഒന്നും കൂടെ വളരെ നിങ്ങൾ ചിന്തിച്ചേ, മതം തെറ്റാണ് എന്ന് പഠിപ്പിച്ച് പ്രസംഗിച്ച് ആളുകളെയെല്ലാം പുറത്തിറക്കിയിട്ട് സഭയുണ്ടാക്കി പണവും വർദ്ധിപ്പിച്ച് റിസോർട്ടുകളും ഒക്കെ ഉണ്ടാക്കി ഇപ്പോൾ മതനേതാക്കന്മാരുടെ പുറകിലോട്ട് അവരുടെ സംഘടനയിലോട്ട് കയറി തിരിച്ചു പോയവന്മാരൊക്കെ കള്ളയപ്പസ്തോലനല്ലേ? ബിഷപ്പുമാരുടെ പുറകെ പട്ടത്തിന് നടക്കുന്നത് ആരാ? ഇവനെല്ലാം കള്ളയപ്പസ്തോലനല്ലേ? സൗജന്യമായി ലഭിച്ചത് പണത്തിന് വിറ്റവന്മാരെ ആലോചിച്ച് നോക്കിക്കേ. നിന്റെ കുടുംബത്തിൽ നിന്ന് തിന്മ മാറുകയല്ലെന്ന് പറഞ്ഞവൻ പണത്തിന് വിറ്റവനല്ലേ? ഇവൻ കള്ളയപ്പസ്തോലനാ.
പിന്നെ അപ്പസ്തോലനൊന്നുമല്ല, കള്ള അപ്പസ്തോലനാ. അവൻ അവനെ വിമൽകുമാർ എന്ന് വിളിച്ചിട്ട് കാര്യമുണ്ടോ? കള്ള അപ്പസ്തോലനവൻ. സൗജന്യമായി ലഭിച്ചു, സൗജന്യമായി കൊടുക്കാൻ പറഞ്ഞു, പണത്തിന് വിറ്റു. ചെറിയ അജഗണമേ എന്ന് പറഞ്ഞപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും മെഗാ ഉണ്ടാക്കാൻ പോയി. മെഗാ എന്തിനാണെന്നറിയാവോ? കപ്പലും ജെറ്റും മേടിക്കാനുള്ള പരിപാടിയാണ്. കപ്പലും ജെറ്റും മേടിക്കണമെങ്കിൽ ഇതുപോലെ വലിയ കൂട്ടം വേണം. അപ്പോൾ ദൈവവചനത്തെ ഇന്നും ഒറ്റി ജാതികളുടെ മുമ്പിൽ ഈ മാർഗം ദൂഷിക്കുന്നത് ആരാ? സത്യത്തിൽ വചനം തെറ്റാണോ? വചനം സത്യമാണ്, യേശു സത്യമാണ്, ഈ സംവിധാനമെല്ലാം ശരിയാണ്. പക്ഷേ ഇന്ന് ജനത്തിൻ്റെ മുമ്പിൽ ഇതുകൊണ്ട് ഇറങ്ങാൻ മേലാത്ത രീതിയിൽ ഈ കാര്യം ചെയ്യുന്നത് ആരാ? ഒരുത്തൻ ഇന്നാൾ ദേശീയ പതാകയെ വെച്ച് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നീട് കൺവെൻഷനുകൾ മൈക്ക് സാങ്ഷൻ എടുക്കാൻ ചെല്ലുമ്പോൾ തന്നെ DYSPമാർ പറയുന്നത് ദേശീയ പതാകയെ അപമാനിച്ചവൻ്റെ കൂട്ടത്തിലുള്ളതാണോ എന്നാണ് ചോദിക്കുന്നത്. യേശു എവിടെയെങ്കിലും അന്നത്തെ റോമൻ പതാക വെച്ച് പ്രസംഗിച്ചോ? ഇല്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, മാന്യമായിട്ട് ദൈവത്തിൻ്റെ വചനം പ്രസംഗിക്കുന്നിടത്ത് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. പ്രശ്നങ്ങൾ ഉണ്ടാകുന്നെങ്കിൽ വേണ്ടാത്ത വെളിപ്പാടിന് പോകുന്നതാണ്. അത് അവൻ്റെ സ്വന്തം ബുദ്ധിയാണ്. അവനെല്ലാം കള്ളനാണ്, കള്ള അപ്പസ്തോലനാണ്, ഇവനെല്ലാം കള്ളനാ. ദൈവവചനത്തിന് പുറത്തും ദൈവത്തിൻ്റെ പദ്ധതിക്ക് പുറത്തും കളിക്കുന്നവനെല്ലാം കള്ളനാ. അതുകൊണ്ട് തന്നെ ഈ കള്ളന്മാരുടെ മധ്യസ്ഥനാണ് ഇസ്കരിയോത്ത യൂദ. അവൻ്റെ കയ്യിലാണ് പണസഞ്ചി, അവനായത് കൈകാര്യം ചെയ്യുന്നു. ഇവൻ്റെയൊക്കെ അവസാനം എന്താണെന്നും കൂടെ നമുക്ക് പറയാം. അത് മത്തായി സുവിശേഷം 27-ാം അധ്യായത്തിലാണ്. 27-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 5 വരെ നമ്മൾ നോക്കുമ്പം, അതിരാവിലെ മുഖ്യ പുരോഹിതന്മാരെല്ലാം ജനങ്ങളുടെ മൂപ്പന്മാരും യേശുവിനെ മരണശിക്ഷയ്ക്ക് ഏൽപ്പിക്കണം എന്ന് തീരുമാനത്തിലെത്തി. അവർ അദ്ദേഹത്തെ ബന്ധിച്ചു കൊണ്ടുപോയി നാടുവാഴിയായ പിലാത്തോസിനെ ഏൽപ്പിച്ചു. യേശു മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ അദ്ദേഹത്തെ ഒറ്റിക്കൊടുത്ത യൂദ അനുതപിച്ചു. ആ 30 വെള്ളിക്കാശ് മുഖ്യ പുരോഹിതന്മാരുടെ അടുക്കൽ മടക്കി കൊണ്ടുവന്നു. ഞാൻ പാപം ചെയ്തിരിക്കുന്നു, നിഷ്കളങ്ക രക്തത്തെ ഞാൻ ഒറ്റിക്കൊടുത്തല്ലോ എന്ന് അയാൾ പറഞ്ഞു. അതിന് ഞങ്ങൾക്കെന്ത്, അത് നിന്റെ കാര്യമെന്ന് അവർ മറുപടി പറഞ്ഞു. യൂദ ആ പണം ദേവാലയത്തിലേക്ക് വലിച്ചെറിഞ്ഞ ശേഷം പോയി തൂങ്ങി മരിച്ചു. തൂങ്ങി മരിച്ചു. ഭൗതികത്തിൽ അവൻ മരിച്ചു. ഇവിടെയുള്ള യൂദാമാരെയൊക്കെയാലും ഭൗതികത്തിൽ ഇവന്മാർ തൂങ്ങി മരിക്കുകയല്ല, അത് ഉറപ്പാണ്. കാരണം ഇവന്മാർ മറ്റൊരു മതം ഉണ്ടാക്കാൻ നിൽക്കുന്നത് കൊണ്ട് മറ്റ് മതക്കാരുടെ മുമ്പിൽ യേശുവിനെ ഒറ്റിയിട്ട് ഇവന്മാർ ആ മതത്തിനോട് രഹസ്യത്തിൽ ചേർന്ന് ധാരണ നടക്കുകയുള്ളൂ. ഇവന്മാർ തൂങ്ങി മരിക്കുകയില്ല. പക്ഷേ സംഭവിക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ ദൈവവുമായുള്ള ഇവന്മാരുടെ ബന്ധം നഷ്ടപ്പെടും. അത് വലിയ മരണമാണ്. ഈ മരണത്തിൻ്റെ തെളിവ് എവിടെയാണ് പറയുന്നതെന്ന് ചോദിച്ചാൽ അത് ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവം ഈ ആദത്തിനോടും ഹവ്വായോടും പറഞ്ഞു, നിങ്ങൾ തോട്ടത്തിൽ നിൽക്കുന്ന നന്മ തിന്മകളെക്കുറിച്ച് തിരിച്ചറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം ഭക്ഷിക്കരുത്, ഭക്ഷിക്കുന്ന നാളിൽ നീ മരിക്കും.
പക്ഷെ നമ്മൾ നമ്മുടെ ബുദ്ധി ബൈബിൾ വായിച്ചു കഴിഞ്ഞാൽ ഈ നന്മതിന്മകളെക്കുറിച്ചുള്ള വൃക്ഷത്തിൻ്റെ ഫലം ഭക്ഷിക്കുന്ന നാളിൽ ഇവർ മരിച്ചില്ല. യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചെന്ന് ചോദിച്ചാൽ ഇവർക്ക് ദൈവവുമായിട്ടുള്ള ആത്മിക ബന്ധം മുറിഞ്ഞുപോയി. ദൈവത്തിൻ്റെ കൂട്ടുകാരൻ എന്നുള്ള സുഹൃത്തെന്നുള്ള കൂട്ടായ്മയെല്ലാം നഷ്ടപ്പെട്ടു. ഏദൻ തോട്ടം നഷ്ടപ്പെട്ടു. ഭൂമിയിലേക്ക് ഇറങ്ങി പണിയെടുക്കേണ്ടി വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കുന്നറിയാവോ? ഈ കള്ള അപ്പസ്തോലന്മാർക്കെല്ലാം ദൈവവുമായിട്ടുള്ള ബന്ധം പോകും. കള്ള അപ്പസ്തോലന്മാർക്ക് ദൈവവുമായിട്ടുള്ള ബന്ധം പോയി കഴിയുമ്പോൾ ഇവന്മാർ ഈ പ്രസ്ഥാനം പിടിച്ചു നിർത്താൻ വേണ്ടി ആഫ്രിക്ക ചെല്ലും. ആഫ്രിക്ക ചെന്നിട്ട് അവിടെ വെള്ളയിട്ടവന്മാരുണ്ട്. വെള്ളയിട്ട വലിയ കൂടിയ കള്ള അപ്പസ്തോലന്മാർ അവന്മാരുടെ കയ്യിൽ നിന്ന് അഭിഷേകം മേടിക്കും. ഇമ്പാർട്ട് എന്ന് വിളിച്ച് പറയുമ്പോഴത്തേനും താഴെ വീണ് കൈകാലിട്ടടിക്കും. അങ്ങനെ കൈകാലിട്ടടിക്കുന്നവന്മാരാണ് പിന്നീട് ഈ വൃത്തികേടെല്ലാം കാണിക്കുന്നത്. നിങ്ങൾ ഈ കേരളത്തിലെ ദുരുപദേശകന്മാരെ ഓരോരുത്തരും തപ്പിപ്പോക്കോ, ഇവൻ്റെ എല്ലാം തലപ്പത്തിരിക്കുന്ന ഒന്നെങ്കിൽ ബുഷീരി, പ്രോഫറ്റ് ബുഷീരി, അല്ലെ അതുപോലെയുള്ള ആഫ്രിക്കക്കാരൻ. ഇവനെല്ലാം തലപ്പത്തിരിക്കുമ്പോൾ കീഴെ ഉള്ളവനെല്ലാം വൃത്തികേട് കാണിച്ചിരിക്കും. ഇവൻ്റെ എല്ലാം വീഴ്ചയുടെ അടിസ്ഥാന കാരണം അതാ. അതായത് ജീവൻ്റെ നാഥനെ തള്ളിക്കളഞ്ഞ് പാപത്തിൻ്റെ പിശാചിൻ്റെ അഭിഷേകമുള്ള കള്ള അപ്പസ്തോലന്മാരുടെ കീഴെ കൊണ്ട് തല വെച്ചു. അപ്പോൾ കള്ള അപ്പസ്തോലന്മാരെന്ന് പറഞ്ഞാൽ ഇസ്കരിയോത്തോ യൂദാ മധ്യസ്ഥനായ നേതാവായ പണസഞ്ചി കൈകാര്യം ചെയ്യുന്ന ഒരു സംഘം ആളുകൾ. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായി, സമയത്തിനായി, സാഹചര്യത്തിനായി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇസ്കരിയോത്തോ യൂദാ കർത്താവെ, മധ്യസ്ഥനായ നേതാവായ നടത്തിപ്പുകാരനായ പണസഞ്ചി കയ്യിലുള്ള പണസഞ്ചി കൈകാര്യം ചെയ്യുന്ന കൂടെ കൂടെ സ്വന്തം ആവശ്യത്തിനെടുക്കുന്ന കള്ള അപ്പസ്തോലന്മാരെ കേരളത്തിലെ ഓരോ ജനവും തിരിച്ചറിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അത് തിരിച്ചറിയാനുള്ള വെളിച്ചം വെട്ടം ദൈവം അവർക്ക് കൊടുത്ത് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകൃപയാൽ ഏൽപ്പിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.